Story Ragendu. Presentation Fasnafasal. Editing Fasaluddin VI. അസുരന്റെ പാതി. വൈകിട്ട് അവൾ തിരിച്ച് വീട്ടിലെത്തി. പണ്ടത്തെ പോലെ കളരി ക്ലാസ്സും ഡാൻസും ഒക്കെ വീണ്ടും തുടങ്ങി. പക്ഷെ കഷ്ടപ്പെട്ട് കൊച്ച് കളരി നിർത്തിയിട്ടുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നപ്പോഴാണ് അവൾ തെക്കനെ ശ്രദ്ധിച്ചത്. ബാൽക്കണിയിൽ നിന്ന് സിഗരറ്റ് പുകയ്ക്കുവാണ് തെക്കൻ. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു കിലുക്കം കേട്ടത്. പതിയെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ മെല്ലെ അവൻ്റെ അടുത്തെത്തി കയ്യിലൊന്ന് തോണ്ടി. അവൻ തിരിഞ്ഞ് അവളെ നോക്കി എന്താണെന്ന അർത്ഥത്തിൽ പുരികം പൊക്കിയതും അവൾ വൃത്തിക്കൊന്ന് ഇളിച്ചു കൊടുത്തു. എന്താ ഭൂമി? അവൻ കളിയാലെ അവളോട് ചോദിച്ചു. അതൊന്ന് എനിക്കും തരുമോ? കൊഞ്ചലോടെ ഇത്തിരി സോപ്പൊക്കെ ഇട്ട് അവൻ്റെ കയ്യിലെരിയുന്ന സിഗരറ്റിനെ ചൂണ്ടി അവൾ പറഞ്ഞു. അവൻ അവളെ ഒന്ന് അന്തിച്ചു നോക്കി. നിനക്ക് ഈ ശീലമുണ്ടോ? ഒട്ടും വിശ്വാസം വരാതെ അവൻ ചോദിച്ചതും അവൾ ചുമൽ കൂച്ചി. എങ്കിലും ഒന്ന് തരോ, അതെങ്ങനെയാണെന്നൊന്ന് നോക്കാനാ. തെക്കനൊന്ന് സിഗരറ്റിലേക്കും ഒന്ന് അവളെയും മാറി മാറി നോക്കി. അതിന് നിനക്ക് വലിക്കാനറിയോ? പിന്നെ നീ എങ്ങനെ വലിക്കും? അതിച്ചായം പറഞ്ഞു തന്നാ മതി എന്നും പറഞ്ഞവൾ സിഗരറ്റ് വാങ്ങി കയ്യിൽ പിടിച്ച് രണ്ട് വിരലിൻ്റെ ഇടയിലേക്കാക്കിക്കൊണ്ട് അവനെ നോക്കി. ഒന്ന് ദീർഘമായി നിശ്വസിച്ചിട്ടത് വലിക്കേണ്ട രീതിയിലവൻ പറഞ്ഞു കൊടുത്തു. അവൾ ആഞ്ഞൊരു വലി വലിച്ചതും ഹൈ വോളിയത്തിൽ ചുമച്ചതും ഒരുമിച്ചാണ്. ചുമച്ചു ചുമച്ചവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെഞ്ചിലൊഴിഞ്ഞുകൊണ്ട് അടുത്തുള്ള ഊഞ്ഞാലിലിരുന്നു. കൂടെ അവളെ പിടിച്ചു മടിയിലിരുത്തി. വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ? അവളുടെ നെഞ്ചിലൊഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ മുഖം ഉയർത്തി അവനെ നോക്കി. കണ്ണൊക്കെ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ആ കണ്ണ് മെല്ലെ തുടച്ചുകൊണ്ട് അവൻ ഇരു കണ്ണുകളിലേക്കും ചുംബിച്ചു. എന്നോട് ദേഷ്യമാണോ ഭൂമി? ഞാൻ ചെയ്തു കൂട്ടിയത് മുഴുവൻ തെറ്റാ. ഇപ്പോൾ ഓർക്കുമ്പോൾ ഞാൻ ജനിക്കേണ്ടിയിരുന്നില്ല എന്നാ തോന്നുന്നത്. തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റ്. ഈ ജന്മം ഒരു പെണ്ണെന്ന നിലയ്ക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റ്, ഒരു ഭാര്യ എന്ന നിലയ്ക്ക് സഹിക്കാനാവാത്തത്. അവനെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൾ പറഞ്ഞു. ഇനിയും ക്ഷമിച്ചിട്ടില്ല നിന്നോട് ഞാൻ. ഒരിക്കലും അതിന് കഴിയുകയില്ല. അതെന്നും എൻ്റെ നെഞ്ചിലൊരു നോവായി തന്നെ അവശേഷിക്കും. തെറ്റ് നീ തിരുത്തി, പക്ഷേ ആ തെറ്റിൽ നിന്ന് മറ്റുള്ളവർക്കുണ്ടായ മുറിവിനെ ഉണക്കാൻ നിന്നെക്കൊണ്ട് കഴിയില്ല. അവൾ പറഞ്ഞു നിർത്തി. കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ ഭൂമി. ഞാൻ കാത്തിരുന്നോളാം. ഞാൻ മണ്ണിൽ അലിയുമ്പോഴെങ്കിലും അതുണങ്ങും. നിങ്ങളേക്കാ വലിയ മുറിവ് ഇന്ന് എനിക്കാ ഭൂമി, പശ്ചാത്താപത്തിൻ്റെ മുറിവ്. വാക്കുകൾ തീർന്നതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു.
ഈ കണ്ണീര് ഞാൻ തുടക്കില്ല, ഇത് നീ ചോദിച്ചു വാങ്ങിയതാ. ഭൂമി അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. വെറുപ്പാണോ ഭൂമി? വെറുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഉപേക്ഷിച്ചേനെ ഞാൻ നിന്നെ. അതിനെനിക്ക് കഴിയില്ലല്ലോ. വിശ്വാസം ഒരിക്കൽ പൊട്ടിപ്പോയ ചില്ല് പോലെയാണ്. ഒരിക്കൽ പൊട്ടിയ പിന്നീട് എത്ര പശ്ചാത്താപത്തിൻ്റെ പശ വച്ചൊട്ടിച്ചാലും പഴയ പോലെ ആവില്ല. അത്രയും പറഞ്ഞവൾ നടന്നകലുമ്പോൾ ആ രാവണൻ മനസ്സിലാക്കുകയായിരുന്നു മനുഷ്യ മനസ്സുകളുടെ വില. ദിവസങ്ങൾ ആർക്കും കാത്തു നിൽക്കാതെ ഓടിമറഞ്ഞു. ഭൂമി വീണ്ടും പഴയ ഭൂമിയായി. അപ്പൂന് അവൻ്റെ പെങ്ങളൂട്ടിയെ തിരിച്ചു കിട്ടി. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ആകെ ഒരു മാറ്റമെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ അപ്പൂന് തെക്കനെയായിരുന്നു പേടിയെങ്കിൽ ഇപ്പോൾ തെക്കന് അപ്പൂനെയാണ് പേടി. പാവം തെക്കൻ, ഇപ്പോൾ നഴ്സറി പിള്ളേരെക്കാൾ കഷ്ടമാണ് ആ ACPയുടെ അവസ്ഥ. ഇണങ്ങിയും പിണങ്ങിയും ആ രാവണനെ പ്രണയിക്കുമ്പോൾ അവൾ കാരണം ഉണ്ടായ മുറിവുണക്കാനും അവനോട് പൊറുക്കാനും ഒരിക്കൽ പോലും അവൾ ശ്രമിച്ചില്ല. അത് അവളുടെ കളിക്കൂട്ടുകാരിക്ക് അവൾ കൊടുത്ത വാക്കായിരുന്നു. പെണ്ണായി പിറന്ന ഒരുത്തിക്കും അതിനെ ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഭൂമി പോവാം. തെക്കൻ ചോദിച്ചതും അവൾ പടികളിറങ്ങി വന്നുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ഒരു നിമിഷം സ്റ്റെപ്പ് ഇറങ്ങി വന്ന ഭൂമിയിൽ തെക്കൻ്റെ കണ്ണുടക്കി. ബ്ലാക്കിൽ ചുവപ്പ് കരയുള്ള പട്ടുസാരിയാണ് വേഷം. ഇരുനിറത്തിലെ മുഖത്ത് ചെറുതായി കോമ്പാക്ട് പൗഡർ ഇട്ട് കവിളുകളിൽ കുറച്ച് ബ്ലഷും ഇട്ടിട്ടുണ്ട്. ചുണ്ടിൽ ചെറുതായി ചായം പൂശിയിട്ടുണ്ട്. സാരിയും മേക്കപ്പും കൂടിയായപ്പോൾ അവളൊന്ന് സുന്ദരിയായി. അപ്പോഴേട്ടന് എന്താ വരാത്തെ? അവൾ ചോദിച്ചു. ഞാനൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വാ പറഞ്ഞുകൊണ്ട് അപ്പു തെക്കന് കണ്ണ് കാണിച്ചു. തെക്കനൊന്ന് മടിച്ചിട്ടാണെങ്കിലും ഏറ്റു. ഭൂമി, നീ ഇവിടെ ഒന്നിരുന്നേ. തെക്കൻ അവളെ പിടിച്ച് സോഫയിലിരുത്തി. അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. കൂടെ വടിവാളും. എന്താ? അവളൊന്നും മനസ്സിലാവാതെ അവരെ നോക്കി. അപ്പോഴേക്കും അപ്പു പറഞ്ഞു തുടങ്ങി. മോളെ, എനിക്കൊന്ന് നാട്ടിൽ വരെ പോണം. അത് കേട്ടതും അവൾക്ക് നന്നേ സങ്കടമായി. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് തെക്കനിച്ചായൻ്റെ കൂടെയായിരുന്നു. ഒന്ന് വീട് വരെ പോയിട്ടില്ല. ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വൃത്തികേടായിട്ടുണ്ടാവും. ഒന്ന് പോയി വൃത്തിയാക്കി 2 ദിവസം അവിടെ നിന്നിട്ട് വരാം, അപ്പു പറഞ്ഞു. നമുക്കും പോയാലോ? അവൾ പ്രതീക്ഷയോടെ തെക്കനെ നോക്കി. അപ്പോ നമുക്ക് ഫംഗ്ഷന് പോണ്ടേ? തെക്കൻ പറഞ്ഞതും അവളുടെ മുഖം വാടി. അതല്ല മോളെ, അവിടെ വന്നാ നിങ്ങൾക്കിപ്പം നിൽക്കാനുള്ള സൗകര്യമൊന്നും കാണില്ല. ഒക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, അപ്പു പറഞ്ഞതും അവൾ സമാധാനപ്പെട്ടു. എന്നാ പോണേ? ഇന്ന് രാത്രി. അത് മോളോട് എങ്ങനെ വന്ന് പറയൂന്നറിയാത്തോണ്ടാ.
എന്നാ നമുക്കിറങ്ങാം ഭൂമി? തെക്കൻ ചോദിച്ചതും അവളൊന്ന് മൂളി. നിങ്ങളെ വിട്ടോ, എനിക്ക് കുറച്ച് പാക്കിംഗ് ഒക്കെ ഉണ്ട്. വടിവാൾ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. തെക്കൻ ഭൂമിയുമായി വണ്ടിയുടെ അടുത്തേക്ക് പോയി. അവളെ കയറ്റിക്കൊണ്ട് വണ്ടി മുന്നോട്ട് പാഞ്ഞു. ഐജിയുടെ മകൻ്റെ എൻഗേജ്മെൻ്റ് ആണ്, അതിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് അവർ. കേസിന് ശേഷം ഒന്ന് ചില്ലാവാൻ പറ്റിയിട്ടില്ല, അതാണ് ഈ ഷോപ്പിംഗൊക്കെ. വലിയൊരു ഷോപ്പിംഗ് മാളിൽ വണ്ടി നിർത്തി. ഭൂമിക്ക് ഒരുപാട് പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വടിവാള് പോകുന്ന സങ്കടത്തിൽ അവൾ ഫംഗ്ഷന് വേണ്ട ഡ്രസ്സ് എടുത്തിട്ട് പോവാമെന്ന് പറഞ്ഞു. ആദ്യം തെക്കന് വേണ്ടി പാർട്ടി വെയർ ബ്ലാക്ക് ഷർട്ടും പാൻറ്റും എടുത്തു. നേരെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് കയറി. സാരി തന്നെ വേണോ, ഗൗൺ പോരെ? സാരി ഉടുക്കച്ചായ? അവൻ്റെ ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞു. ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയതും കുറച്ച് ദൂരെയായി നിൽക്കുന്ന ആളെ കണ്ടതും തെക്കൻ്റെ കണ്ണ് അയാളിലുടക്കി. തെക്കൻ ബ്രേക്ക് ചവിട്ടിയ പോലെ സ്റ്റോപ്പായത് കണ്ട് അവൾ ശങ്കിച്ചു നിന്നു. ഹേയ് ജോൺ. എന്താണെന്നറിയാൻ ഭൂമി നേരെ നോക്കിയതും വശ്യമായി ഒരു ഈണത്തിൽ അവനെ വിളിച്ചുകൊണ്ട് ഒരു പെണ്ണ് അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടതും ഭൂമിയുടെ കിളി പോയി. വേറൊന്നുമല്ല, തെക്കൻ ദാ തിരിച്ചു ആ പെണ്ണിനെ കെട്ടിപ്പിടിക്കുന്നു. ഭൂമിയുടെ കണ്ണിപ്പോൾ പുറത്തു വരുമെന്ന അവസ്ഥയായി. അവർ വിട്ടുമാറിയതും ഭൂമി അവളെ അടിമുടി നോക്കി. ആള് ഭയങ്കര മോഡേണാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആള് വിദേശത്ത് വളർന്ന ആളാണെന്ന് മനസ്സിലായി. ഇതേതാ ഈ അവതാരം? ഓ, ഇത്രയും പുട്ടിയോ? ചോ, എനിക്കൂടായിരുന്നു കുറച്ചുകൂടി പുട്ടി. കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞു മാറിയപ്പോഴാണ് പൊട്ടൻ ആട്ടം കണ്ട പോലെ നിൽക്കുന്ന ഭൂമിയെ അവൾ കണ്ടത്. അവൾ ഒന്നും മനസ്സിലാവാതെ തെക്കനെ നോക്കി. She's my wife, my better half, my life, my all and all, Bhoumithri John Thekkan. പെട്ടെന്ന് ഓർത്ത പോലെ തെക്കൻ ഭൂമിയോട് ചേർന്ന് നിന്ന് പറഞ്ഞപ്പോൾ ഭൂമി ഒന്ന് ചിരിച്ചു. ആർക്കോ വേണ്ടി ഓക്കാനിക്കും പോലൊരു ചിരി. എന്നാൽ മറ്റവളുടെ മുഖത്ത് പുച്ഛം കലർന്നൊരു ചിരിയായിരുന്നു. അത് ഭൂമിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഭൂമി, ഇത് അലീഷ. സിവിൽ സർവീസ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിചയപ്പെട്ട ഫ്രണ്ട്സിലൊരാളാണ്. ഭൂമിയെ ചേർത്ത് നിർത്തി തന്നെ അവൻ പറഞ്ഞു. She look so aged. അവൾ ഭൂമിയെ നോക്കി പറഞ്ഞു. Are you 28 or 29? Hey man, but you still look so young and so hot. ഭൂമിയോട് പറഞ്ഞിട്ട് അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞതും അവൻ ഞെട്ടി ഭൂമിയെ നോക്കി. കർത്താവേ, എൻ്റെ ഈ കുരുട്ടടക്ക പെണ്ണിനെ പറ്റി തന്നെയാണോ ഇവളീ പറയുന്നത്? ഭൂമി സാരി ആയതുകൊണ്ടും രൂപത്തിൽ അവൾ ശാലീനയായതുകൊണ്ടും ഇരുനിറത്തിലുള്ളതുകൊണ്ടും ഒക്കെ പഴയ കാലത്തുള്ളതാണെന്ന് അലീഷയ്ക്ക് തോന്നി. അതായിരിക്കും അങ്ങനെ പറഞ്ഞ്. പക്ഷെ വെട്ടി ഒതുക്കിയ മുടിയും ക്ലീൻ ഷേവും കട്ടിമീശയും ഉള്ള തെക്കന് 33 തോന്നാതെയില്ല. അതിനെ ഊട്ടി ഉറപ്പിക്കും വിധം ബ്ലൂ ടീഷർട്ടാണ് അവൻ്റെ വേഷം.
No, she's just 19. തെക്കൻ പറഞ്ഞതും അലീഷ അവനെ അവളെയും അന്തം വിട്ടു നോക്കി. പിന്നെ തെക്കനെ നോക്കി വഷളൻ ഭാവത്തിലൊന്നാക്കി ചിരിച്ചു. തൻ്റെ സ്റ്റേ എവിടെയാ? തെക്കൻ അവളോട് ചോദിച്ചു. അപ്പോഴും ഭൂമി അവൻ്റെ കൈക്കുള്ളിൽ തന്നെയായിരുന്നു. Oh, that's in hostel. I just hate here. Hey John, can I stay with you until I go back? എന്തോ ഓർമ്മ വന്ന പോലെ അവൾ ചോദിച്ചു. തീർന്ന്. തെക്കൻ ഭൂമിയെ നോക്കി പിന്നെ എന്തോ ഓർത്ത പോലെ യെസ് പറഞ്ഞു. അവൾ ഒന്നുകൂടെ തെക്കനെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്നും പോയി. ഇവയ്ക്കെന്താ എന്നെ കെട്ടിപ്പിടിച്ചാ? ആത്മ അടിച്ചു നിന്ന ഭൂമിയും കൊണ്ട് തെക്കൻ സാരി സെക്ഷനിലേക്ക് പോയി. വളരെ കനം കുറഞ്ഞ ബ്ലാക്ക് പാർട്ടി വെയർ സാരിയാണ് അവൾ എടുത്തത്. റെഡിൽ ചെറിയ ചെറിയ ഗോൾഡൻ പൂക്കൾ വരുന്ന എംബ്രോയ്ഡറിയുള്ള ബ്ലൗസാണ് അവൾ എടുത്തത്. എൻ്റെ ഭൂമിക്കുട്ടൻ അലീഷയെ അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. തെക്കൻ്റെ ചിരി കടിച്ചു പിടിച്ച അർത്ഥം വച്ചുള്ള ചോദ്യത്തിന് അവൾ പുച്ഛം കലർത്തിയൊന്ന് ചിരിച്ചു. അതിലവളുടെ കുറുമ്പും കുട്ടിത്തവും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് അവന് മനസ്സിലായി പ്രശ്നം ഗുരുതരമാണെന്ന്. ഒന്ന് മാത്രം ഞാൻ പറയാം, വീട്ടിൽ കയറ്റി നിർത്തുന്നതൊക്കെ കൊള്ളാം, എൻ്റെ മെക്കിട്ടെങ്ങാൻ കയറാൻ വന്നാ തൻ്റെ ഫ്രണ്ടാണ് കുന്താണെന്നൊക്കെ ഉള്ളത് ഞാനങ്ങ് മറക്കും. ഒന്നില്ലെങ്കിലും നീയൊരു രാവണൻ്റെ പെണ്ണല്ലേ, ആ ധൈര്യം കാണിക്കാതിരിക്കുമോ? അവളെ മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ പറഞ്ഞുകൊണ്ട് അവൻ മീശ പിരിച്ച് അവളെ നോക്കി. അല്ല, അതല്ല, ചുണ്ടുകൊട്ടി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ കുറുകി. അതേ, അന്തസ്സും അഭിമാനവും നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു അച്ഛൻ്റെ മകളാ. വേണ്ടി വന്ന ആ രക്തം എൻ്റെ ഉള്ളിലും തിളയ്ക്കും. കൈ കെട്ടി അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവർ വീട്ടിലെത്തിയതും അപ്പു പോകാൻ റെഡിയായി നിൽക്കുമായിരുന്നു. അപ്പൂട്ടാ നിക്ക്, ഞാൻ ഈ സാരി മാറിയിട്ട് വരാം. റെയിൽവേ സ്റ്റേഷൻ വരെ ഞങ്ങളും വരുന്നുണ്ട്. അതും പറഞ്ഞ് ഭൂമി അകത്തേക്ക് പോയി. 28 or 29. എൻ്റെ കുഞ്ഞിഷ്ണ, എന്നെ കണ്ട അത്രയും പ്രായമൊക്കെ തോന്നിക്കുമോ? ഇനി പുട്ടി കുറഞ്ഞു പോയിട്ടാണോ? ഇത്തിരിയൂടെ പുട്ടിയിടായിരുന്നു. കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടതല്ലേ, ഒന്ന് റൊമാൻസിക്ക എന്നൊക്കെ കരുതി ആ കാബാലികൻ്റെ ഇഷ്ടത്തിന് സാരിയൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ ഞാൻ ആരായി? ശശി. റൂമിലേക്ക് കയറി പിറുപിറുത്തുകൊണ്ട് സാരിയുടെ മുന്താണി മാറ്റിയതും തെക്കൻ വാതിലും തള്ളി തുറന്നു വന്നതും ഒരുമിച്ചാണ്. പ്രതീക്ഷിക്കാതെ ആയതിനാൽ ഞെട്ടിയ ഭൂമിയുടെ കയ്യിൽ നിന്ന് അഴിഞ്ഞ സാരി താഴെപ്പോയി. എന്തു ചെയ്യുമെന്നറിയാതെ അവൾ നിന്നു. എന്നാൽ മരുഭൂമിയിൽ മഞ്ഞ് വീണ സുഖമായിരുന്നു തെക്കന്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് മേഘപാളികൾ നീക്കി പുറത്തു വന്ന പൂർണ്ണചന്ദ്രനെ പോലെ തൻ്റെ പ്രേമഭാജനത്തിൻ്റെ ഉടലഴകവൻ കാണുന്നത്. മതി മറന്നു നോക്കിക്കൊണ്ടവൻ അടുത്തുള്ള ഭിത്തിയിലേക്ക് ചാരി ഊർന്ന് താഴോട്ടിറങ്ങിപ്പോയി. കണ്ണാ, തെക്കൻ്റെ കിളി പോയാ? ഛേ, അത്രക്ക് ഭംഗിയാണോ എന്നെ കാണാൻ? മനസ്സിൽ ചിന്തിച്ചവൾ കണ്ണാടി നോക്കി.
എൻ്റെ പെണ്ണെ, നീ എൻ്റെ കൺട്രോള് കളയില്ലേടി. ഒരശരീരിയും ഡോറടയ്ക്കുന്ന ശബ്ദവും കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. വാതിലും അടച്ച് ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിച്ച് തന്നെ ലക്ഷ്യം വെച്ച് വരികയാണ് തെക്കൻ. പിന്നൊന്നും നോക്കിയില്ല. കയ്യിൽ കിട്ടിയതും വലിച്ച് ബാത്റൂമിലേക്കൊരൊറ്റ ഓട്ടോ ആയിരുന്നു. ഒരു ജീൻസിൻ്റെ സ്ലീവ്ലെസ് ബനിയനും മാച്ചിങ് 3/4 ഇട്ടവൾ റെഡിയായി തെക്കനുമായി താഴേക്കിറങ്ങിച്ചെന്നു. 7 മണിക്കാണ് ട്രെയിൻ. അതനുസരിച്ച് അവർ പുറപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിലെത്തി. പോകാൻ നേരം ഭൂമി അവളുടെ പിറക്കാതെ പോയ ഏട്ടനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. തെക്കനും അപ്പുവും ഒരുപോലെ അമ്മുവിനെ ഓർത്തു. തെക്കൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അപ്പു നേരെ തെക്കനെ കെട്ടിപ്പിടിച്ചു. ഭൂമി മോളെ ഒന്ന് ശ്രദ്ധിക്കണം. തെക്കൻ മാത്രം കേൾക്കാൻ പാകത്തിന് അപ്പു പറഞ്ഞതും തെക്കൻ അപ്പുവിന് മാത്രം കേൾക്കാൻ ഒന്ന് മൂളി. അപ്പുവിൻ്റെ ട്രെയിൻ മുന്നോട്ട് ചലിച്ചു. ഭൂമി, നാളെ തൊട്ട് വീട്ടിലൊരമ്മ വരും, ലക്ഷ്മി അമ്മ. അപ്പു ഇല്ലാത്തതുകൊണ്ട് അവരാവും പാചകം. തിരിച്ചു പോകും വഴി തെക്കൻ പറഞ്ഞതും അവളൊന്ന് മൂളി. തുടരും.